Bigg Boss Malayalam season six നമ്മുടെ sreethuവിൻ്റെ ഒരു ഇന്റർവ്യൂ ബിഹൈൻഡ് ഐസിനകത്ത് വന്നിട്ടുണ്ട്. സോ അതിനകത്ത് ആ, നമ്മുടെ അവതാരകയായിട്ട് എത്തിയിരിക്കുന്ന കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പ് ആയിട്ടുള്ള റെനീഷയാണ് കേട്ടോ. അപ്പോൾ റെനീഷ ഒരുപാട് ശ്രീജുൻ ഫാൻസ് കേൾക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അർജുനുമായിട്ട് എന്താണ്. സോ പലരും കമൻസ് ഒക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അത് ബിഗ് ബോസിനകത്ത് നെഗറ്റീവ് ആകുമെന്ന് പേടിച്ച് അവർ പറയാത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശ്രീജുൻ കോംബോ ഇഷ്ടപ്പെടുന്ന കുറേ കമൻസ് ഒക്കെ നമ്മൾ കാണുന്നതാണ് സ്ഥിരം. arjun sreethu പ്രണയ ജോഡികളായി കാണാൻ കൊതിക്കുന്ന അവരെയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് sreethu അങ്ങനെ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇത് ശ്രീജുൻകാർക്ക് ഞെട്ടിക്കുന്നതാണ്, നമുക്കൊക്കെ നേരത്തെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവരാ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഓഫ് കോഴ്സ് ആ ഒരു കോംബോ യൂസ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഒരു സീരിയസ് റിലേഷൻഷിപ്പ് ആണെന്ന് പിന്നീട് നമുക്ക് തോന്നിയിട്ടില്ല. ആ ഒരു കോംബോ പിടിച്ച് അവസാനം വരെ പോവുക എന്നുള്ളത് തന്നെയായിരുന്നു. ബട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവരുടെ ഇടയിൽ എന്തായാലും ഉണ്ട്. അത് തന്നെയാണ് sreethu ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അർജുൻ്റെ കൂടെയുള്ളത് ഫ്രണ്ട്ഷിപ്പ് മട്ടെന്താ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. അപ്പം നമ്മുടെ റെനീഷ വീണ്ടും ശ്രീജുൻ ഫാൻസിന് വേണ്ടിയിട്ട് ഒന്നും കൂടെ ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പൊ ഫ്രണ്ട്സ് ആണ് ഓക്കെ, ഇനി നാളെ അത് മാറാലോ? ഒരിക്കലും മാറില്ല, ഇപ്പോഴും എപ്പോഴും എന്നും ഫ്രണ്ട്സ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ കയറി ആരും ദയവ് ചെയ്ത് കൊളമാക്കരുത് എന്നാണ് sreethu പറഞ്ഞിരിക്കുന്നത്. സോ ഇന്ന് ഔദ്യോഗികമായിട്ട് ശ്രീജുൻ ലവ് കോംബോയ്ക്ക് കർട്ടൻ ഇട്ടിരിക്കുകയാണ് sreethu. ഇനി ശ്രീജുൻ ഫ്രണ്ട്ഷിപ്പ് കോംബോ മാത്രമായിരിക്കും ഉണ്ടാവുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.